ക്ലാസ് സയൻസ് പാഠം 3 നോക്കാം. രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഒന്നും രണ്ടും ഇതിന് മുന്നുള്ള ചാപ്റ്റേഴ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ ചാപ്റ്റർ, ജലം നിത്യജീവിതത്തിൽ. ഇത്ര വേഗത്തിൽ നീ എങ്ങോട്ടാണ് പോകുന്നത്? കുട്ടി ചോദിക്കുകയാണ് കേട്ടോ നദിയോട്. ഞാൻ ഒഴുകിയെത്തിയില്ലെങ്കിൽ ആളുകൾ വെള്ളം കിട്ടാതെ കഷ്ടപ്പെടും. എന്തായിരിക്കും പുഴ ഇങ്ങനെ പറയാൻ കാരണം? പുഴവെള്ളം നാം എന്തിനെല്ലാം ഉപയോഗിക്കുന്നുണ്ട്? കുടിക്കാനും മറ്റ് വീട്ടാവശ്യങ്ങൾക്കും പുഴവെള്ളം നേരിട്ട് ഉപയോഗിക്കാമോ? ചുവടെ നൽകിയിരിക്കുന്ന ചിത്രീകരണം വിശകലനം ചെയ്യൂ. അപ്പോൾ നമുക്ക് സൂചകങ്ങൾ നോക്കാം. സൂചകങ്ങൾ: പുഴവെള്ളത്തിൻ്റെ ശുദ്ധീകരണ ഘട്ടങ്ങൾ. വലിയ മാലിന്യങ്ങൾ അരിച്ചു മാറ്റുന്നു, മാലിന്യങ്ങൾ അടിയാൻ അനുവദിക്കുന്നു, പല തട്ടുള്ള അരിപ്പകൾ കൊണ്ട് അരിച്ചു മാറ്റുന്നു, രോഗാണുക്കളെ നശിപ്പിക്കുന്നു. പിന്നെ ശുദ്ധജലത്തിൻ്റെ വിതരണ ഘട്ടങ്ങൾ: ടാങ്കിൽ സംഭരിക്കുന്നു, ജലം വീടുകളിലേക്ക് എത്തിക്കുന്നു. പുഴയിലെ വെള്ളം ശുദ്ധീകരിച്ചാണ് വീടുകളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ വെള്ളം എത്തുന്നത് എങ്ങനെ? കിണറുണ്ടല്ലേ വീടുകളിൽ നമ്മളുടെ? പിന്നെയോ ഡാമുകളിലെ വെള്ളം, ഇതെല്ലാം നമ്മൾ യൂസ് ചെയ്യണം അല്ലേ? ഒരു ദിവസം നിങ്ങൾക്ക് എത്ര ലിറ്റർ വെള്ളം വേണ്ടി വരും? വിവിധ ആവശ്യങ്ങൾക്കായി ഒരാൾ ഉപയോഗിച്ച വെള്ളത്തിൻ്റെ ഏകദേശം അളവ് പട്ടികപ്പെടുത്താൻ പറഞ്ഞിരിക്കുന്നു. അപ്പം നമ്മൾ ജലത്തിൻ്റെ ഏകദേശം പ്രതിദിനം ഉപയോഗിക്കുന്നത്, ആവശ്യവും അളവിൻ്റെ ലിറ്ററും. കുടിക്കാൻ നമ്മൾ ഏകദേശം ഉപയോഗിക്കുന്നത് 2.5 ലിറ്റർ മുതൽ 3.5 ലിറ്റർ കേട്ടോ. എത്രയാണ് കുടിക്കാൻ ഉപയോഗിക്കുന്നത്? 2.5 തൊട്ട് 3.5. ഭക്ഷണം പാകം ചെയ്യാൻ 3 ടു 4 ലിറ്ററാണ് ഭക്ഷണം പാകം ചെയ്യാൻ. പാത്രങ്ങൾ കഴുകാനാണെങ്കിൽ 6 ടു 8 ലിറ്റർ. പാത്രങ്ങൾ കഴുകാൻ എത്ര ലിറ്റർ? 6 ടു 8 ലിറ്റർ. കുടിക്കാനും വസ്ത്രങ്ങൾ കഴുകാനും 30 ലിറ്റർ. കുളിക്കാനും വസ്ത്രങ്ങൾ കഴുകാനും 30 ലിറ്റർ. കുളിക്കാനും വസ്ത്രങ്ങൾ കഴുകാനും 30 ലിറ്റർ. കുടിക്കാൻ മാത്രമാണെങ്കിൽ 2.5 ടു 3.5. ശുചീകരണത്തിന് 50 ലിറ്റർ. ശുചീകരണത്തിന് എത്ര? 50 ലിറ്റർ. മറ്റാവശ്യങ്ങൾക്ക് 30 ലിറ്റർ. മറ്റാവശ്യങ്ങൾക്ക് 30 ലിറ്റർ. ആകെ 121.5 ടു 121.5 ടു 125.5 വരെയാണ് ആകെ നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ കുടിക്കാൻ 2.5 ടു 5.5, ഭക്ഷണം പാകം ചെയ്യാൻ 3 ടു 4 ലിറ്റർ, പാത്രങ്ങൾ കഴുകാൻ 6 ടു 8 ലിറ്റർ, കുളിക്കാനും വസ്ത്രങ്ങൾ കഴുകാനും 30 ലിറ്റർ, ശുചീകരണത്തിന് 50 ലിറ്റർ, മറ്റാവശ്യങ്ങൾക്ക് 30 ലിറ്റർ. ആകെ 121.5 ലിറ്റർ ടു 125.5 ലിറ്ററാണ് ആകെ. ഓരോ ദിവസവും എത്രമാത്രം വെള്ളം ആവശ്യമുണ്ടെന്ന് കണ്ടല്ലോ. ചില ഉപയോഗങ്ങൾ നമുക്ക് നിയന്ത്രിക്കാനാവും, എന്നാൽ വെള്ളം കുടിക്കാതെ നമുക്ക് ജീവിക്കാനാവില്ല. കൂടുന്ന ആവശ്യവും കുറയുന്ന ലഭ്യതയും. ജനസംഖ്യാ വർധനവും ജലമലിനീകരണത്തിൻ്റെ തോതിലുള്ള വർധനവും കാരണം ശുദ്ധജല ലഭ്യത കുറഞ്ഞു വരികയാണ്. ലോകത്തെ 200 കോടിയോളം മനുഷ്യർക്ക് ആവശ്യത്തിന് ശുദ്ധജലം ലഭിക്കുന്നില്ല എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ സ്ഥിതി തുടർന്നാൽ വരും വർഷങ്ങളിൽ ജലക്ഷാമം കൂടുതൽ രൂക്ഷമാകുമെന്ന് കരുതപ്പെടുന്നു. ജലമലിനീകരണം മൂലമുള്ള രോഗങ്ങൾ കൊണ്ട് ലോകത്ത് പ്രതിവർഷം ദശലക്ഷക്കണക്കിന് ആളുകൾ മരിക്കുന്നുണ്ട്.
മനുഷ്യ ശരീരത്തിലെ ഓരോ അവയവങ്ങളിലും ഉള്ള ജലത്തിൻ്റെ ശതമാനം നോക്കാം. തലച്ചോറിൽ 73%. ശ്രദ്ധിക്കണേ, എക്സാമിന് ചോദിക്കും, നല്ല ചാൻസ് ഉണ്ട്. തലച്ചോറിൽ 73% ജലത്തിൻ്റെ അളവ്. രക്തത്തിൽ 94%. രക്തത്തിൽ എത്ര ശതമാനം? 94%. വൃക്കകളിൽ 79%. വൃക്കകളിൽ 79%. പേശികളിൽ 75%. പേശികളിൽ എത്രയാ? 75%. ഹൃദയത്തിൽ 75%. ശ്വാസകോശം 83%. അസ്ഥികൾ 31%. അപ്പോൾ തലച്ചോറ് 73%, രക്തം 94%, വൃക്കകൾ 79%, പേശികൾ 75%, ഹൃദയം 75%, ശ്വാസകോശങ്ങൾ 83, അസ്ഥികൾ 31%. അപ്പം നമുക്ക് 2% ഒരേപോലെ പേശികളിലും ഹൃദയങ്ങളിലും 75% എന്ന് ഓർക്കണേ. മനുഷ്യ ശരീരത്തിലെ ഒരു പ്രധാന ഘടകമാണ് ജലം. എല്ലാ ശാരീരിക പ്രവർത്തനങ്ങൾക്കും ജലം ആവശ്യമാണ്. ജലം സസ്യങ്ങൾക്കും ജലം ആവശ്യമാണല്ലോ. എന്തെല്ലാം ധർമ്മങ്ങളാണ് ജലം സസ്യങ്ങളിൽ നിർവഹിക്കുന്നത്? ചിത്രീകരണം നോക്കാം. ആഹാരത്തെ ഇലകളിൽ നിന്നും മറ്റു സസ്യഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നു. ആഗിരണം ചെയ്ത ലവണങ്ങൾ ഇലകളിൽ എത്തിക്കുന്നതിന്, പ്രകാശ സംശ്ലേഷണത്തിന്, സസ്യശരീരത്തിൻ്റെ ഘടന നിലനിർത്തുന്നതിന്. എല്ലാ ജീവികൾക്കും ജീവൽ പ്രവർത്തനങ്ങൾക്ക് ജലം ആവശ്യമാണ്. നിറവും ആകൃതിയും. നിറവും മണവും ഇല്ല, അപ്പോൾ ശുദ്ധജലമായിരിക്കും. കുട്ടിയുടെ അഭിപ്രായം ശ്രദ്ധിച്ചോ? ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നമുക്ക് നോക്കാം. ജലപരിശോധന റിപ്പോർട്ടിലെ ചില വിവരങ്ങളാണ് താഴെ നൽകിയിരിക്കുന്നത്. അപ്പം പരിശോധിച്ച ഘടകവും സാന്നിധ്യവും. ജലത്തിന് നിറമില്ല അല്ലേ, മണവും ഇല്ല, പക്ഷേ ബാക്ടീരിയ ഉണ്ട് അല്ലേ? അതുകൊണ്ടല്ലേ ജലം തിളപ്പിച്ചാർച്ച് ആറി കുടിക്കാൻ പറയുന്നത്. ഇത്തരത്തിൽ ജലം പരിശോധിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ്? ചർച്ച ചെയ്യൂ. ശുദ്ധജലത്തിൻ്റെ നിർവചനം എഴുതി നോക്കും. നമുക്ക് നോക്കാം. നിങ്ങൾ കുടിക്കുന്ന വെള്ളം ശുദ്ധമാണോ എന്നറിയാൻ വെള്ളത്തിൻ്റെ സാമ്പിൾ നിങ്ങളുടെ പരിസരത്തെ ഗുണനിലവാര പരിശോധനാ ലാബുകളിൽ എത്തിച്ചാൽ പരിശോധിച്ച് റിപ്പോർട്ട് ലഭിക്കും. പല ആകൃതിയിലുള്ള പാത്രങ്ങളിൽ വെള്ളമെടുക്കൂ. ജലത്തിൻ്റെ ആകൃതിയും പാത്രത്തിൻ്റെ ആകൃതിയും തമ്മിൽ ബന്ധമുണ്ടോ? അതോ നമ്മൾ ഏത് പാത്രത്തിൽ വെള്ളം ഒഴിച്ചാലും ആ ആകൃതിയിലായിരിക്കില്ലേ വെള്ളം ലഭിക്കുന്നത്? വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന കടലാസ് തോണി കണ്ടല്ലോ. താഴെ നൽകിയിരിക്കുന്ന വസ്തുക്കൾ ഏതെല്ലാമാണ് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത്? നമുക്ക് നോക്കാം. കല്ലോ? കല്ല് വെള്ളത്തിൽ താഴ്ന്നു പോകും അല്ലേ? ബലൂണ് പൊങ്ങിക്കിടക്കും. നാണയം വെള്ളത്തിൽ താഴ്ന്നു പോകും. തടി കഷ്ണം പൊങ്ങി നിൽക്കും. കൽപ്പൂരം താഴ്ന്നു പോകും. പ്ലാസ്റ്റിക് പൊങ്ങി നിൽക്കും. ഇരുമ്പാണി താഴ്ന്നു പോകും. ഇല പൊങ്ങി നിൽക്കും. മെഴുക് താഴ്ന്നു പോകും. ഐസ് പൊങ്ങി നിൽക്കും അല്ലേ? വെള്ളത്തിൽ നിൽക്കാനുള്ള വസ്തുക്കളുടെ കഴിവ് നമ്മുടെ വിവിധ ആവശ്യങ്ങൾക്കായി പ്രയോജനപ്പെടുത്താറുണ്ടല്ലോ. അത്തരം ചില സന്ദർഭങ്ങൾ ഉദാഹരണം എഴുതൂ. ചങ്ങാടത്തിലെ യാത്ര.
അടുത്തത്, എല്ലാ വസ്തുക്കളും വെള്ളത്തിൽ ലയിക്കുമോ? വെള്ളത്തിൽ ലയിക്കാത്ത വസ്തുക്കൾ എങ്ങനെ കണ്ടെത്താം? നമുക്ക് നോക്കാം. താഴെ പറയുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് ഒരു പരീക്ഷണം ചെയ്താലോ? നോക്കാം. പഞ്ചസാര, ഉപ്പ്, വിനാഗിരി, അപ്പക്കാരം, സോപ്പ് പൊടി, മണ്ണെണ്ണ, വെളിച്ചെണ്ണ, മെഴുക്, കൽപ്പൂരം, തുരിശ്, പൊട്ടാസ്യം പെർമാംഗനേറ്റ്. മുകളിൽ കൊടുത്ത വസ്തുക്കളിൽ വെള്ളത്തിൽ ലയിക്കുന്നവ ഏതെല്ലാം നമുക്ക് നോക്കാം കേട്ടോ. ജലത്തിൽ ലയിക്കുന്നവ പഞ്ചസാര വെള്ളത്തിൽ ലയിക്കും, ഉപ്പ് ലയിക്കും, വിനാഗിരി ലയിക്കും, അപ്പക്കാരം ലയിക്കും, സോപ്പ് പൊടി ലയിക്കും. മണ്ണെണ്ണ ലയിക്കില്ല, വെളിച്ചെണ്ണ ലയിക്കില്ല, മെഴുക് ലയിക്കില്ല, കൽപ്പൂരം ലയിക്കില്ല. തുരിശോ? തുരിശ് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ലയിക്കും, തുരിശ് ലയിക്കില്ല അല്ലേ? ചില ഖരവസ്തുക്കളും ദ്രാവകങ്ങളും വെള്ളത്തിൽ ലയിക്കുന്നു എന്ന് കണ്ടല്ലോ. വാതകങ്ങൾ ജലത്തിൽ ലയിക്കുമോ? പറയൂ. വാതകങ്ങൾ ജലത്തിൽ ലയിക്കും അല്ലേ? നമുക്ക് നോക്കാം. അതിൻ്റെ ഒരു ഉദാഹരണം താഴെ കൊടുത്തിട്ടുണ്ട്. അക്വേറിയത്തിൽ മത്സ്യങ്ങൾ ശ്വസിക്കാൻ ഓക്സിജൻ എവിടെ നിന്നാണ് ലഭിക്കുന്നത്? ദാ സോഡാ കുപ്പി തുറക്കുമ്പോൾ കുമിളകൾ പുറത്തു വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. എങ്ങനെ സോഡ ഉണ്ടാകുന്നത് നോക്കാം. ജലത്തിൽ കണ്ടോ, ജലത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് വാതകം ലയിപ്പിച്ചാണ് സോഡ ഉണ്ടാക്കുന്നത്. അപ്പം വാതകം ജലത്തിൽ ലയിക്കുന്നതിന് ഉദാഹരണം കിട്ടിയില്ലേ? ജലത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് വാതകം ലയിപ്പിച്ചാണ് സോഡ ഉണ്ടാക്കുന്നത്. സോഡ കുപ്പി തുറക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് വാതകം സ്വതന്ത്രമാകുന്നത് കൊണ്ടാണ് കുമിളകൾ ഉണ്ടാകുന്നത്. അടുത്ത് നോക്കിയോ, നാരങ്ങ വെള്ളം തയ്യാറാക്കിയപ്പോൾ എന്തെല്ലാമാണ് ലയിച്ചു ചേർന്നത്? ജലത്തിൽ പഞ്ചസാരയും ചെറുനാരങ്ങയും അല്ലേ? നോക്കാം. ലയിച്ചു ചേരുന്ന വസ്തുവിനെ ലീനം എന്നും എന്തിലാണോ ലയിച്ചു ചേരുന്നത് ആ വസ്തുവിനെ ലായകം എന്നും പറയുന്നു. ലീനം ലായകത്തിൽ ലയിച്ചുണ്ടാകുന്നതാണ് ലായനി. മനസ്സിലായോ? ലയിച്ചു ചേരുന്ന വസ്തുവിനെ ലീനം എന്ന് പറയുന്നു. അതിന് ഉദാഹരണം ഏതാ? പഞ്ചസാര എടുക്കാം അല്ലേ? പിന്നെയോ എന്തിലാണോ ലയിച്ചു ചേരുന്നത് ആ വസ്തുവിനെ ലായകം എന്ന് പറയുന്നു. അപ്പോൾ ജലത്തിലാണല്ലോ ലയിക്കുന്നത്. അപ്പം നമ്മൾ ജലം എന്തിലാണോ ലയിച്ചു ചേരുന്നത് ആ വസ്തുവിനെ ലായകം. ഉദാഹരണം വെള്ളം അല്ലേ? പിന്നെയോ ലീനം ലായകത്തിൽ ലയിച്ചുണ്ടാകുന്നതാണ് ലായനി. അപ്പം നമ്മൾ ചെറുനാരങ്ങ വെള്ളം എടുക്കാം, അത് ലായനിയായിട്ട് പറയാം. അതാ താഴെ കൊടുത്തിരിക്കുന്ന പട്ടിക കണ്ടോ? ലായനി പറഞ്ഞിട്ട് പഞ്ചസാര ലായനി, സോഡ ഒക്കെ പെടും. ലീനം പറയുമ്പം പഞ്ചസാര, ഉപ്പ്, അങ്ങനെ എന്തും പറയാം. ലായകം ചോദിച്ചാൽ വെള്ളം. വെള്ളത്തിൽ ലയിക്കുന്ന മറ്റു വസ്തുക്കൾ കണ്ടെത്തി പട്ടിക വിപുലീകരിക്കുക അല്ലേ? അടുത്തത് ചക്കപ്പശ, ടാറ് എന്നിവ പറ്റിപ്പിടിച്ചാൽ എങ്ങനെയാണ് നീക്കം ചെയ്യുന്നത്? ഉരുക്കിയിട്ടില്ലേ? നമ്മൾ കഴുകിയാൽ പോവില്ല, അത് ഉരുക്കി തന്നെയാണ് നമ്മൾ നീക്കം ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇവ വെള്ളം കൊണ്ട് കഴുകാനാവാത്തത്? ഒട്ടിപ്പിടിക്കില്ലേ നമുക്കത്? അതുകൊണ്ട് നമ്മൾ ഉരുക്കിയിട്ടാണ് അതിൽ വേർതിരിക്കുന്നത്. ഇതാ ജലത്തിൽ നിരവധി വസ്തുക്കൾ ലയിപ്പിക്കാൻ കഴിവുണ്ട്. അതിനാൽ ജലത്തെ സാർവിക ലായകം എന്ന് പറയുന്നു. ജലത്തിന് നിരവധി വസ്തുക്കളെ ലയിപ്പിക്കാൻ കഴിവുണ്ട്. അതിനാൽ ജലത്തെ സാർവിക ലായകം എന്ന് പറയുന്നു. ചിത്രം നോക്കൂ, ഐസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? വെള്ളത്തിൻ്റെ ഖരാവസ്ഥയാണ് ഐസ് അല്ലേ? വെള്ളത്തിൻ്റെ ഖരാവസ്ഥയാണ് ഐസ്. എന്തെല്ലാം ആവശ്യങ്ങൾക്കാണ് ഐസ് ഉപയോഗിക്കുന്നത് ചോദിച്ചാൽ ഭക്ഷ്യവസ്തുക്കൾ കേടുകൂടാതെ സൂക്ഷിക്കാനൊക്കെയാണ് അല്ലേ? ഐസ് അല്പസമയം പുറത്തു വെച്ചിരുന്നാൽ എന്താണ് സംഭവിക്കുന്നത്? ഉരുകി പോകും.
എന്താണ് ഇതിന് കാരണം ചോദിക്കുമ്പോൾ ഐസിന് ചൂട് നഷ്ടപ്പെടുന്ന, തണുപ്പ് നഷ്ടപ്പെടുമ്പോഴാണ് അല്ലേ, അഥവാ ചൂട് കിട്ടുമ്പോഴാണ് ഐസ് ഉരുകുന്നത്. ചൂടാക്കുമ്പോൾ ജലം ബാഷ്പമായി മാറുന്നു അല്ലേ. നനഞ്ഞ തുണി ഉണങ്ങുമ്പോൾ തുണിയിലെ ജലാശയത്തിന് എന്ത് സംഭവിക്കുന്നു? ബാഷ്പീകരണമായിട്ട് മാറുന്നു അല്ലേ. ഒരു ദ്രാവകത്തിൻ്റെ ഉപരിതലത്തിൽ നിന്നും ചെറു കണികകൾ ചൂടുപാടിലേക്ക് വ്യാപിക്കുന്നതിനെ ബാഷ്പീകരണം എന്ന് പറയുന്നു. ചൂടാക്കുമ്പോൾ ബാഷ്പീകരണത്തിൻ്റെ തോത് വർദ്ധിക്കുന്നു. ബാഷ്പീകരണം എല്ലാ താപനിലയിലും സംഭവിക്കുന്നു. ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്ന് അവസ്ഥയിലും പ്രകൃതിദത്തമായി കാണപ്പെടുന്ന ഏക പദാർത്ഥമാണ് ജലം. വിതാനം പാലിക്കുന്നു എന്നത് ജലത്തിൻ്റെ ഒരു സവിശേഷതയാണ്. ജലസമൃദ്ധമായ ഒരു ഗ്രഹമാണ് ഭൂമി. വലിയ അളവിൽ ലവണങ്ങൾ ലയിച്ചു ചേർന്നിട്ടുള്ളതുകൊണ്ട് കടൽ വെള്ളം ദൈനംദിന ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ ചുറ്റുപാടിലെ ശുദ്ധജല സ്രോതസ്സുകൾ ഏതെല്ലാമാണെന്ന് എഴുതൂ. ഈ ജലസ്രോതസ്സുകളിൽ വെള്ളമെത്തുന്നത് മഴയിലൂടെയാണല്ലോ. ജലത്തുള്ളിക്ക് പറയാനുള്ളത്: ജീവജാലങ്ങൾക്ക് ഞങ്ങളില്ലാതെ ജീവിക്കാനാവില്ല. ജലാശയങ്ങൾ ചൂടുപിടിക്കുമ്പോൾ ഞങ്ങൾ അന്തരീക്ഷത്തിലേക്ക് ഉയരുന്നു. പിന്നീട് തണുത്ത് മഴമേഘങ്ങളായി മാറുന്നു. അവിടെ വെച്ച് ചെറുകണികകളായി ഞങ്ങൾ ഒന്നിച്ചു ചേർന്ന് മഴത്തുള്ളികളായി ഭൂമിയിലേക്ക് പതിക്കുന്നു. അങ്ങനെ ജലസ്രോതസ്സുകളുടെ ഭാഗമായി മാറുന്നു. ഭൂമിയിൽ ലഭ്യമായിട്ടുള്ള ശുദ്ധജലം ജീവജാലങ്ങൾക്ക് ആവശ്യമാണ്. എന്നാൽ മനുഷ്യൻ്റെ ചില ഇടപെടലുകൾ ജലമലിനീകരണത്തിന് കാരണമാകുന്നുണ്ട്. കരുതി വയ്ക്കാം നാളേക്ക്. മഴ ധാരാളം ലഭിക്കുന്ന നാടാണ് നമ്മുടേത്. എന്നാൽ വേനൽക്കാലത്ത് പല പ്രദേശങ്ങളിലും വരൾച്ച ഉണ്ടാകുന്നുണ്ട്. മഴവെള്ളം സംഭരിച്ചു വെച്ചാൽ വേനൽക്കാലത്തും ജലലഭ്യത ഉറപ്പാക്കാം. മഴവെള്ളം സംഭരിക്കുന്നതിനുള്ള ചില മാർഗങ്ങൾ ചിത്രീകരിക്കുന്നത് നോക്കൂ. മഴവെള്ള സംഭരണി, തടയണ, കയ്യാല, കിണർ റീചാർജിങ് അല്ലേ. മറ്റെന്തെല്ലാം മാർഗങ്ങൾ ജലസംഭരണത്തിന് ഉപയോഗിക്കാം? നിങ്ങളുടെ പ്രദേശത്ത് ഏതെല്ലാം മാർഗങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് കണ്ടെത്താൻ. ശുദ്ധജലം അമൂല്യമാണ്, അത് പാഴാക്കരുത്. അടുത്ത ജലത്തിൻ്റെ സവിശേഷതകൾ നോക്കാം. മൂന്ന് വ്യത്യസ്ത സ്രോതസ്സുകളിലെ ജലത്തിൻ്റെ ഗുണനിലവാരം പരിശോധിച്ച് റിപ്പോർട്ടാണ് താഴെ നൽകിയിരിക്കുന്നത്. പട്ടിക വിശകലനം ചെയ്ത് നിങ്ങളുടെ കണ്ടെത്തലുകൾ എഴുതാൻ. സവിശേഷത പുഴ, കുളം, കിണർ അല്ലേ, വെള്ളത്തിലാണ് ചോദിച്ചിരിക്കുന്നത്. സവിശേഷത നിറമില്ല അല്ലേ. പുഴയിൽ കലങ്ങിയതും കുളത്തിൽ കലങ്ങിയതും കിണറ്റിലാണെങ്കിൽ തെളിഞ്ഞത്. പിന്നെ ഗന്ധമോ? ഗന്ധം പുഴയിൽ ദുർഗന്ധം, കുളത്തിലും ദുർഗന്ധം, കിണറിൽ ഗന്ധമില്ല. ജൈവമാലിന്യം പുഴയിലുമുണ്ട് കുളത്തിലുമുണ്ട്, പക്ഷേ കിണറ്റിലില്ല. രാസമാലിന്യം പുഴയിലുമുണ്ട് കുളത്തിലുമുണ്ട്, പക്ഷേ കിണറ്റിലില്ല. കുടിക്കാൻ ഏറ്റവും സുരക്ഷിതമായ വെള്ളം ഏതാ? കിണറ്റിലെ വെള്ളം അല്ലേ. പുഴ, കുളം എന്നിവയിലെ ജലം കുടിവെള്ളമായി മാറ്റാൻ കഴിയുമോ? ശുദ്ധീകരിച്ച് എടുക്കുകയാണെങ്കിൽ എടുക്കാം അല്ലേ. പിന്നെയോ ജലസ്രോതസ്സുകളിലെ മലിനീകരണം തടയാൻ എന്തെല്ലാം ചെയ്യണം?
ജലസ്രോതസ്സുകളിലെ മലിനീകരണം തടയണമെങ്കിൽ ഈ വണ്ടി കഴുകരുത്. പിന്നെ ഈ വേണ്ടാത്ത പ്ലാസ്റ്റിക് ചപ്പ് ചവറുകളൊക്കെ നമ്മൾ ജലസ്രോതസ്സുകൊണ്ട് തള്ളുന്നുണ്ട് അല്ലേ? അതുപോലെ എന്താണ് ഈ കമ്പനികളിലെ വേസ്റ്റ് ഇതെല്ലാം ഈ പുഴയിലും ഇവിടെയൊക്കെ കൊണ്ടുപോയി കൊട്ടുന്നത് കൊണ്ടാണ് ഇങ്ങനെ വെള്ളം മലിനീകരണമാകുന്നത്. അതങ്ങനെ തടയാൻ കഴിയും. ജലത്തിൻ്റെ സവിശേഷത: താപം വഹിക്കുന്നു, വിതാനം പാലിക്കുന്നു, സാർവിക ലായകമാണ്, ബാഷ്പീകരിക്കാനുള്ള കഴിവുണ്ട് അല്ലേ? അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ചാപ്റ്റർ. ഏറ്റവും ചെറിയ ചാപ്റ്ററാണ് അഞ്ചാം ക്ലാസ്സിലത്തെ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.